ബി ജെ പി നേതാവ് Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് പ്രശസ്ത മാധ്യമ പ്രവർത്തകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അഞ്ജു പാർവതി പ്രബീഷിന്റെ രസകരമായ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളെ കുറിച്ച് പറയാതെ വയ്യ. ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്: ദേ ഇതെത്രയേ ഉള്ളൂ രാഷ്ട്രീയ നാടകം, നീ ആരാടാ അത് ചോദിക്കാൻ, നീ ആരാടാ? ഈ തർക്കങ്ങൾക്കൊടുവിൽ കോമുക്കുറുപ്പും കൃഷ്ണക്കുറുപ്പും ഒരുമിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ കൂടുമാറൽ കൂടുകൂട്ടൽ കാണുമ്പോൾ ഫാൻഷിപ്പും ഫാൻ ഫൈറ്റും കൊണ്ട് കളം നിറഞ്ഞു നിന്നവർക്ക് മാത്രം നിരാശയുണ്ടാവും. എന്നാൽ രാഷ്ട്രീയം എന്നത് അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് നീട്ടി വിളിയാണെന്ന് അറിയാവുന്ന ആർക്കും ഇതൊന്നും ബാധകമേ അല്ല. ഇന്നലെ വരെ ഉണ്ടായിരുന്ന കമ്പോളത്തിൽ നിന്ന് സവാളയും മത്തങ്ങയും ഒക്കെ എടുത്തോണ്ട് പോയി ചെറുകിട കച്ചവടം ചെയ്യുക. എന്നിട്ട് നല്ല വാക്സാമർത്ഥ്യമുള്ള ആളെന്ന പേരും കയ്യടിയും ആവോളം വാരിക്കൂട്ടിയ ശേഷം വില പേശി കുത്തക മുതലാളിയാവാൻ നോക്കുക. അത് നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ ആ കമ്പോളത്തിൽ നിന്നും എടുത്ത സാധനങ്ങൾ അപ്പാടെ നല്ലതല്ല എന്ന് തോന്നുക. ഒടുക്കം ആ കമ്പോളം വിട്ട് അപ്പുറത്തെ സ്നേഹത്തിന്റെ കടയുടെ വരാന്തയിൽ കയറി നിൽക്കുക. ഉടനെ സ്നേഹത്തിന്റെ മുതലാളി വിളക്കും പരവതാനിയും വിരിച്ച് സ്വീകരിക്കുക. ഇതൊക്കെയല്ലേ രാഷ്ട്രീയം എന്ന് ആത്മഗതം ചെയ്യുന്ന അഞ്ജു പാർവതി പ്രബീഷ് അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ചാടിയവരെയും വെറുതെ വിടുന്നില്ല. നിരീക്ഷണത്തിൽ നിഷ്പക്ഷത പുലർത്തണമല്ലോ. അഞ്ജു തുടർന്നെഴുതുന്നത് ഇങ്ങനെയാണ്: സ്നേഹത്തിന്റെ കടയിൽ നിന്ന് ജിലേബിയും ലഡുവും ആവോളം തിന്ന് ഏമ്പക്കവും വിട്ട് ശേഷം ഗീപ്പാവ് കിട്ടാത്തോണ്ട് അപ്പുറം ചാടിയ ആന്റണി പുത്രനും ലീഡർ പുത്രിക്കും കയ്യടി ആവാമെങ്കിൽ താമരക്കുമ്പിളിൽ നിന്ന് കൈക്കുമ്പിളിലേക്ക് പോയ വാര്യർക്ക് കൊടുക്കുന്ന കൂക്കി വിളിക്ക് എന്ത് ലോജിക്ക്? അവരങ്ങോട്ട് വന്നതും പലതും മോഹിച്ചു തന്നെയല്ലേ, അല്ലാതെ സ്നേഹം തോന്നിയിട്ടൊന്നുമല്ലല്ലോ. ഈ പോസ്റ്റിന്റെ അവസാന ഭാഗമാണ് ക്ലാസിക് ആയത്. ക്ലാസിക് എന്ന് പറഞ്ഞാൽ തനി ക്ലാസിക്. അതിങ്ങനെയാണ്: എന്തായാലും തുറന്നിട്ട വാതിൽ മെല്ലെ അടച്ചിട്ട് ആരോ കരയുന്ന ശബ്ദം എവിടെയോ കേൾക്കുന്നുണ്ട്. ആ വാതിലിലൂടെ ഇപ്പോൾ കയറും കയറും എന്ന് കൊതിപ്പിച്ചിട്ട് മെല്ലെ സ്നേഹത്തിന്റെ കടയിലേക്ക് കയറിയ ആൾ കൊടുത്ത പോലൊരു പൊളിറ്റിക്കൽ ട്വിസ്റ്റ് അടുത്ത കാലത്തെങ്ങും എവിടെയും കണ്ടിട്ടില്ല. ഇത് വായിച്ച് നമ്മുടെ സഖാക്കന്മാർക്ക് ആവോളം പൊട്ടിക്കരയാം. ഇനി അടുത്ത അടുത്ത പോസ്റ്റിലേക്കാണ്. അതിങ്ങനെയാണ്: ഒരു വശത്ത് പൂ കൊണ്ട് മൂടൽ, മറുവശത്ത് ചെളി കൊണ്ടെറിയൽ, അതിനിടയിൽ കിട്ടാത്ത മുന്തിരി നോക്കി പുളിമുന്തിരി ആർക്ക് വേണമെന്ന് മറ്റൊരു കൂട്ടർ. എന്തോന്നിടേ ഇതൊക്കെ? ഇപ്പൊ ചോദിക്കാമോ എന്നറിയില്ല, എന്നാലും വാര്യരോട് ചോദിക്കുക, അന്ന് ആന ചെരിഞ്ഞത് മലപ്പുറത്തോ അതോ പാലക്കാട്ടോ വാര്യരെ? ഇത്തരം അവസരങ്ങളിൽ ലേശം കുത്തിത്തിരിപ്പ് ആർക്കാണ് ഇഷ്ടമില്ലാത്തത് എന്നാണ് അഞ്ജു പാർവതി പ്രബീഷ് പരിഹാസത്തോടെ ചോദിക്കുന്നത്. ഈ രണ്ട് പോസ്റ്റുകൾക്കും താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. അതിലൊരു പോസ്റ്റ് ഇങ്ങനെയാണ്. അനിൽ കെ കൃഷ്ണൻ പൂക്കാട്ടിരിയാണ് എഴുതിയത്. വെൽ സെഡ് മാഡം, ഇത്രയേ ഉള്ളൂ രാഷ്ട്രീയം. ഇന്നലെ വരെ നെഞ്ചിലേറ്റി നടന്നത് മുഴുവൻ തെറ്റാണ് എന്ന് സമ്മതിക്കാനുള്ള ഉളുപ്പില്ലായ്മ, അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാനുള്ള മാനസികാവസ്ഥ.
മൾട്ടിപ്പിൾ ഡാഡ് സിൻഡ്രോം, ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവാതിരിക്കുക, ഒടുക്കത്തെ തൊലിക്കട്ടി, ഇതൊക്കെ ചേർന്നാൽ നല്ലൊരു രാഷ്ട്രീയക്കാരനാവും. കഷ്ടം, ഇതൊക്കെ സഹിക്കാൻ ജനങ്ങളും. ചിലപ്പോൾ തോന്നും എന്തിനാ ഈ വൃത്തികേടൊക്കെ ശ്രദ്ധിക്കാൻ പോണത് എന്നും അഭിപ്രായം എഴുതാൻ പോണത് എന്നും. രാഷ്ട്രീയക്കാർ നാണമില്ലാത്ത ജന്മങ്ങൾ എന്നാണ് അനിൽ കെ കൃഷ്ണൻ പൂക്കാട്ടിരിയുടെ അഭിപ്രായം. അത് കഴിഞ്ഞ് റോയ് തോമസ് എഴുതുന്നു, കിട്ടാത്ത മുന്തിരി പുളിക്കും അത്ര തന്നെ. അഭിമന്യു എഴുതുന്നു, മേഡത്തിന് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം, വാര്യർ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പോയില്ലല്ലോ എന്ന്. അത് അഞ്ജു പാർവതി പ്രഭീഷിനെ ഒന്ന് താങ്ങിയതാണ് അഭിമന്യു. അടുത്ത പോസ്റ്റ് തുളസീധരന്റേതാണ്. ഇന്നത്തെ രാഷ്ട്രീയം ഒരു I P L പ്രസ്ഥാനം പോലെ മാത്രം. കഴിവും മിടുക്കുമുള്ള കളിക്കാർ എന്നും വിലമതിപ്പുള്ളവർ. ഏത് ടീമിലേക്കും അവർക്ക് ഇഷ്ടം പോലെ പോയി കളിച്ച് പ്രശസ്തി നേടാം, സമ്പാദിക്കാം. കൈയടിച്ച് ജയ് വിളിക്കാൻ ലക്ഷം ലക്ഷം പിന്നാലെ ഉണ്ടാവും. ഇതേപോലെ നിരവധി കമന്റുകളാണ് ഈ രണ്ട് പോസ്റ്റുകൾക്കും താഴെ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എടാ പോടാ വിളി നിർത്തി കൃഷ്ണക്കുറുപ്പും കോമുക്കുറുപ്പും കെട്ടിപ്പിടിച്ച് ആഹ്ലാദിക്കട്ടെ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.